വെള്ളാപ്പള്ളി നടേശനെ പറ്റി മുഖ്യമന്ത്രി ഇന്ന് പറയുന്നത് ഒന്ന് കേട്ടോളൂ.
വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ശേഷിയാണ്. അതിലൊരു പ്രത്യേകമായ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യം. ദൗർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം ത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ടല്ല, ഇതാണ് നാട്.
ഇത് നേരത്തെ പിന്നെ ഈ വെള്ളാപ്പള്ളിയെ പറ്റി നമ്മുടെ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പ്. അതൊന്ന് കേൾക്കണം കേട്ടോ.
പക്ഷേ ആദ്യമായിട്ടാണോ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്. അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ. പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി.
ഇപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് ഇവർ പിന്നെ രാഷ്ട്രീയക്കാരിങ്ങനെ വാക്കുകൾ മാറ്റി സംസാരിച്ച് ഓരോരുത്തർ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. അത് രാഷ്ട്രീയക്കാരുടെ സ്വഭാവമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ തന്നെയും ഒരു ജില്ല ഒരു പ്രത്യേക രാജ്യമാണെന്ന് പറയുകയും ഇവിടെ മുസ്ലിം സമുദായത്തിന് പ്രത്യേക ഒത്താശ ചെയ്ത് കൊടുക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറയും. വേറെ ആൾക്കാർ പറയും RSSൻ്റെ കൂടെയാണ് അവർ മറ്റേ മുഖ്യമന്ത്രിയുടെ മോളെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും കേസിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് BJPക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മളിപ്പോൾ രണ്ടും കണ്ടു. ഇത് വളരെ എന്താ പറയുക, മോശകരമായ അവസ്ഥയല്ലേ ഇങ്ങനെയൊക്കെ. എന്തൊക്കെ ഈ കേരളത്തിലിപ്പോൾ നടക്കുന്നത്? കേരളത്തിൽ ഒരുപാട് അഴിമതി കഥ. ഞങ്ങൾ അങ്ങയെ ഈ കേരളം ഏൽപ്പിച്ചതിന് വേണ്ടിയിട്ടാണോ സഖാവ് പിണറായി വിജയൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഈ കുട്ടികൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ജോലി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. DYFIയും അവരൊക്കെ കൂടി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതിനിടെ ഈ MDMAയും കഞ്ചാവും തകൃതമായി വിൽപ്പന നടക്കുന്ന കേരളത്തിൽ കൊലപാതകങ്ങൾ, അതുപോലെ വർഗീയതകളിങ്ങനെ ദിനം പ്രതി ഓരോരുത്തർ വർഗീയ വിഷങ്ങളിങ്ങനെ കയറി കയറി വരാ. ഇവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും സമാധാനമായി ജീവിക്കുന്ന സ്ഥലത്ത് കേരളത്തിൽ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കണ്ടു പല പ്രശ്നങ്ങളും. ഇവിടെയും അതുപോലെ അധം പതിപ്പിച്ച് അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്ക് ജോലിയില്ല, ബിസിനസ്സുകളാകെ നശിച്ചിരിക്കുന്നു, വ്യവസായം ബുദ്ധിമുട്ട്, എല്ലാം കൊണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടി ആ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ തന്നെ ബാങ്കിൽ ഈ കൊണ്ടുപോയി നമ്മൾ ലോൺ എടുത്തിട്ട് ഇതൊന്നും അടയ്ക്കാൻ പറ്റാത്ത ജപ്തി ഭീഷണി, ആ സമയത്താണ് ഇതുപോലുള്ള വർഗീയ വിഷം. പിന്നെ ഇനി എന്താ വരാനുള്ളത്? ഇതാണോ അങ്ങേ ഈ കേരളം ഏൽപ്പിച്ചതിന് വേണ്ടിയിട്ടാണോ? ഒരു ലജ്ജ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? പക്ഷെ വേറെ ചില ആളുകളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് അങ്ങേ പറ്റി പറയുന്നത് അങ്ങേക്ക് ഇതൊന്നൊരു വിഷയമല്ല എന്ന് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേ ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഒരു ആങ്സൈറ്റി ഇല്ല, ആകുല ചിന്തയില്ല. എനിക്ക് ഇനി ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇനി എനിക്ക് എൻ്റെ ആത്മാവ് ശാന്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലും എന്നുള്ളൊരു ചിന്ത അങ്ങേക്കില്ലാത്തതുകൊണ്ട് ഈ ജീവിക്കുന്ന കാലത്തോളം എന്തും ചെയ്യും. അപ്പം അങ്ങനെ ഒരു കുറ്റബോധം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു ഭയമില്ല, നിങ്ങളെന്തും ചെയ്യും എന്നുള്ളതാണ് കുറേ ആളുകളുടെ ഒരു നിഗമനം. അതുകൊണ്ട് സഖാവ് അങ്ങേക്ക് ഒരു മാനസികമായ ബുദ്ധിമുട്ടില്ല, എന്തും ചെയ്യും, പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് അവരുടെ നിഗമനം. അപ്പം ഇത് ജനങ്ങളോടൊരു ബാധ്യത, മനുഷ്യത്വം എന്നുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ ഈ നമ്മുടെ ദൂർത്തടിക്കാതെ നല്ല ഭരണം നടത്തുകയും വർഗീയത പറയുന്നതിനെ അകത്തേക്ക് ഇടുക, പുറത്തേക്ക് വരുത്തരുത്. ആ രീതിയിൽ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്രയും സ്ട്രിക്റ്റ് ആക്കിയില്ലെങ്കിൽ നമ്മുടെ രാജ്യം നശിച്ചു പോകും. നമ്മുടെ രാജ്യം ഒരുപാടില്ല, ആയിരക്കണക്കിന് മതങ്ങൾ കൂടി ഭാഷകളും എല്ലാം കലർന്നിട്ടൊരു രാജ്യമാണ് ഇത് ഇന്ത്യ. അതിനകത്തൊരു സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് അങ്ങ് മുഖ്യമന്ത്രി. അപ്പോൾ ഇത് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇപ്പോൾ MDMA-യും കഞ്ചാവും ഇവിടെ ഒരുപാട് വിപണനം ചെയ്തപ്പോൾ അത് കൺട്രോൾ ചെയ്തില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഒരുപാട് കൊലപാതകങ്ങൾ. സ്വന്തം പെങ്ങളെ സ്വന്തം അമ്മയെ അച്ഛനെയും ഒന്നും തിരിച്ചറിയാതെ അവരെയൊക്കെ വകവരുത്തുക മക്കൾ. ആ അവസ്ഥയിലേക്ക് കേരളത്തിലെ ആക്കി കഴിഞ്ഞു. ഇനി വർഗീയത പറഞ്ഞതുപോലെ പരസ്പരം കൊന്ന് കൊലവിളി നടത്തുന്ന ഒരു വിഭാഗമായിട്ട് കേരളത്തിൽ മാറ്റരുത് ദയവ് ചെയ്ത്. നിങ്ങൾ ഇതുപോലെ നശിപ്പിക്കില്ല കേരളം. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. രണ്ടാമത് മുഖ്യമന്ത്രിയായ ആളാണ്, കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. അതൊന്നും മറക്കല്ലേ. ജനങ്ങളെഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യല്ലേ.